ഏകാന്തത അഥവാ ഒറ്റപ്പെടൽ എന്ന മാനസികാവസ്ഥ ഒരു വ്യക്തിപരമായ പ്രശ്നം എന്നതിലുപരി ഇന്ന് ലോകമെമ്പാടും അതിവേഗം ഒരു ആഗോള ആരോഗ്യ അപകടമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഏകാന്തതയുടെ മരണനിരക്ക് ഒരു ദിവസം കുറഞ്ഞത് പതിനഞ്ച് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണെന്നാണ് ആരോഗ്യ മേഖലയിലെ പുതിയ കണ്ടെത്തൽ. അഥവാ ദിവസം പതിനഞ്ച് തവണ പുകവലിക്കുന്നവർക്കുള്ള മരണസാധ്യതയാണ് ഏകാന്തത രോഗമായി മാറിയവർക്ക് സംഭവിക്കുക എന്നർത്ഥം. ഈ ഞെട്ടിക്കുന്ന വിവരം ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഏകാന്തതയുടെ ആരോഗ്യപരമായ ദോഷങ്ങൾ പ്രതിദിനം പതിനഞ്ച് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണെന്ന് കണക്കാക്കുന്നു. മാത്രമല്ല, ഈ അപകട സാധ്യത അമിതവണ്ണം, ശാരീരിക നിഷ്ക്രിയത്വം എന്നിവയുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളേക്കാൾ വലുതാണെന്നതും ശ്രദ്ധേയമാണ്. ഏകാന്തത വികസിത രാജ്യങ്ങളിലെ മാത്രം പ്രശ്നമല്ലെന്നും ലോകത്തെ എല്ലാ പ്രദേശങ്ങളിലും നാലിൽ ഒരാൾക്ക് സാമൂഹിക ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ടെന്നുമാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏകാന്തത തടയാനുള്ള വിദഗ്ധ നിർദ്ദേശങ്ങൾ. ബോധപൂർവമായ ശ്രമത്തിലൂടെ ഏകാന്തതയെ മറികടക്കാൻ കഴിയുമെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇത് തടയാനുള്ള ചില പ്രധാന മാർഗങ്ങൾ താഴെ നൽകുന്നു. സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുക. നിങ്ങൾ ആസ്വദിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് പുതിയ സൗഹൃദങ്ങളും സാമൂഹിക ഇടപെടലുകളും വളർത്തിയെടുക്കാൻ സഹായിക്കും. ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ പരസ്പര ബന്ധങ്ങൾ മെച്ചപ്പെടും. പോസിറ്റീവ് ചിന്തകൾ. ഏകാന്തത അനുഭവിക്കുന്നവർ പലപ്പോഴും നിരസിക്കൽ പ്രതീക്ഷിക്കുന്ന പ്രവണത കാണിക്കാറുണ്ട്. അതിനാൽ നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങളിൽ പോസിറ്റീവ് ചിന്തകളിലും മനോഭാവങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. ഗുണനിലവാരമുള്ള ബന്ധങ്ങൾ. നിങ്ങളെപ്പോലെ സമാനമായ മനോഭാവങ്ങളും താല്പര്യങ്ങളും മൂല്യങ്ങളും പങ്കിടുന്ന ആളുകളിലേക്ക് എത്തുക. എണ്ണത്തിൽ കുറവാണെങ്കിലും ആഴത്തിലുള്ള ബന്ധങ്ങൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. നിലവിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുക. പുതിയ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനൊപ്പം നിലവിലുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഏകാന്തതയെ ചെറുക്കുന്നതിനുമുള്ള ഒരു മികച്ച മാർഗമാണ്. കുറച്ചു നാളായി സംസാരിക്കാത്ത സുഹൃത്തിനെയോ കുടുംബാംഗത്തെയോ വിളിക്കാൻ ശ്രമിക്കുന്നത് ഇതിന് ഉദാഹരണമാണ്. ആരോഗ്യ വിദഗ്ധരുമായി സംസാരിക്കുക. വിശ്വസ്തനായ ഒരു സുഹൃത്തിനോടോ കുടുംബാംഗത്തോടോ നിങ്ങൾക്ക് എന്താണ് പ്രധാനമെന്ന് തോന്നുന്നത് സംസാരിക്കുക. അതല്ലെങ്കിൽ ഒരു ഡോക്ടറുമായോ തെറാപ്പിസ്റ്റുമായോ സംസാരിക്കുന്നതും ഏകാന്തതയുടെ ആഴം കുറയ്ക്കാൻ സഹായിക്കും.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.